ഈ ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ പലരും ഒക്കെ സംശയങ്ങളുണ്ട്, പലരും ധാരാളം പേര് എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ചെറുനാരങ്ങ ഗ്ലാസ്സിലിട്ട് വെച്ചേക്കുന്നത്. അപ്പം അതിനൊരു ഉത്തരമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത് വേറെ ഒന്നുമില്ല, ഈ ചെറുനാരങ്ങയ്ക്ക് ഒരു ഇതുണ്ട്, പവറുണ്ട്. ഈ നെഗറ്റീവ് എനർജികളെ ആഗിരണം ചെയ്തെടുക്കാനുള്ള ബലമുണ്ട്, അല്ലെങ്കിൽ നെഗറ്റീവ് എനർജികളെ വലിച്ചെടുക്കും. എല്ലാ നെഗറ്റീവ് എനർജികളൊന്നും വലിച്ചെടുക്കില്ല, ഒരു ഒരുവിധം നെഗറ്റീവ് എനർജികളൊക്കെ അത് വലിച്ചെടുക്കാനുള്ളൊരു ബലം ചെറുനാരങ്ങയ്ക്കുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ ചെറുനാരങ്ങ ഇട്ട് വെക്കുന്ന സമയത്ത് അതിന് ചുറ്റുപാട് നിൽക്കുന്ന നെഗറ്റീവ് എനർജികളെ ചെറുനാരങ്ങ ആഗിരണം ചെയ്ത് ചെയ്യും. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് എനർജികൾ ആഗിരണം ചെയ്യുന്ന സമയത്ത് ഈ ചെറുനാരങ്ങ ഇപ്പം അടിയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സ്ഥലത്ത് നെഗറ്റീവ് എനർജി ഇല്ല. നെഗറ്റീവ് എനർജി ഉള്ള ഒരു സ്ഥലത്താണ് ഇതിങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഈ ചെറുനാരങ്ങ നേരെ മേലോട്ട് പോയിട്ട് കിടക്കും. ഇപ്പൊ പലരും കണ്ടിട്ടുണ്ടാവും കടകളിലൊക്കെ വെക്കുന്ന ചെറുനാരങ്ങ മുകളിലേക്ക് പൊന്തി കിടക്കുന്നതൊക്കെ. അപ്പൊ ഈ ചെറുനാരങ്ങ, കോഴിമുട്ട, നാളികേരം ഇതൊക്കെ കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നതാണ് ഈ നെഗറ്റീവ് എനർജികൾ ആവാഹിച്ചു മാറ്റുന്നതിന്. അതിൽ പെട്ടതാണ് ഈ ചെറുനാരങ്ങ. അപ്പൊ ഈ ചെറുനാരങ്ങ നെഗറ്റീവ് എനർജിനെ ആഗിരണം, ഒരു സ്ഥലത്ത് നെഗറ്റീവ് എനർജി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് അറിയുന്നതിന് വേണ്ടി ഈ ഒരു പരീക്ഷണം ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു പരീക്ഷണത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ.